സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആഘോഷമാക്കി കുട്ടികൾ. കൂട്ടുകൂടിയും മഴയിൽ വെള്ളം നിറഞ്ഞ പാടങ്ങളിലും ചെറുതോടുകളിലും കുളങ്ങളിലും മീൻ പിടിച്ചും പ്രകൃതിയെ അറിഞ്ഞ് ആഘോഷിക്കുകയാണ് ഗോത്രവിഭാഗത്തിലെ കുട്ടികൾ. നഗരമേഖലകളിലെ കുട്ടികൾ അവധിക്കാല പഠനത്തിരക്കിലും മൊബൈലിലും മുഴുകുമ്പോഴാണ് ഇവർ ഇപ്പോഴും പ്രകൃതിയെ തന്നെ പഠിച്ച് ആഘോഷിക്കുന്നത്. അവധിക്കാലവും പഠന ദിവസങ്ങളാണ് നഗരമേഖലകളിലെ കുട്ടികൾക്ക്. അല്ലെങ്കിൽ മൊബൈലിൽ മുഴുകിയിരിക്കും. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരാണ് ഗോത്രമേഖലകളിലെ കുട്ടികൾ. മൊബൈൽ ഉപയോഗം ഇവരുടെ ജീവിതത്തിലും സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിലും നഗരപ്രദേശങ്ങളിലെ അത്രത്തോളം ആഴത്തിലായിട്ടില്ലെന്ന് തന്നെ പറയാം. ഇവരിപ്പോഴും കൂട്ടുകൂടി കുട്ടിക്കാലം ആഘോഷിക്കുകയാണ്. മഴ പെയ്ത് പാടങ്ങളിൽ വെള്ളം നിറയുമ്പോഴും തോടുകളിൽ നീരൊഴുക്ക് വർദ്ധിച്ച് മീൻ കയറുമ്പോഴും ഇവരുടെ ആഘോഷത്തിന് ചന്തമേറും. ചൂണ്ടയിട്ടും വലകെട്ടിയും മീൻപിടിക്കലാണ് പ്രധാന വിനോദം. വിരുന്നെത്തുന്നവരടക്കം ഒന്നിച്ചാണ് ചൂണ്ടയിട്ട് മീൻ പിടിക്കാനെത്തുക. മഴ പെയ്ത് വനാതിർത്തിയിലെ കുളങ്ങളിലും വെള്ളം നിറഞ്ഞതോടെ ഇവിടെയും കൂട്ടമായി എത്തി മീൻ പിടിച്ച് അവധിക്കാലത്തിന്റെ അവസാന ദിനം ആഘോഷിക്കുകയാണ് ഇവർ. News bureau, Bathery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.